ഹൃദയാഘാതത്തെ തുടർന്നാണ് ആന ചെരിഞ്ഞതെന്നാണ് വിവരം. മോശമായ ആരോഗ്യാവസ്ഥയിൽ ചികിത്സ തുടരുന്നതിനിടെയാണ് കൊമ്പൻ കുഴഞ്ഞു വീണത്. ഭക്ഷണവും വെള്ളവും ഇന്നു രാവിലെ വരെ ആന കഴിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മരണകാരണത്തിൽ വ്യക്തതയുണ്ടാകുമെന്ന് വാഴച്ചാൽ ഡിഎഫ്ഒ വ്യക്തമാക്കി. മുറിവിലെ പഴുപ്പ് പൂർണ്ണമായി മാറ്റാൻ സാധിച്ചിരുന്നു. എന്നാൽ മുറിവിലെ അണുബാധ തുമ്പിക്കൈയിലേക്കും പടർന്നതോടെയാണ് മരണം സംഭവിച്ചതെന്നാണ് പ്രാഥമിക വിവരം. തുമ്പിക്കൈയിലെ അണുബാധ കാരണം വെള്ളം കോരി കുടിക്കുന്നതിനടക്കം ആനയ്ക്ക് പ്രയാസമുണ്ടായിരുന്നു. അതിനാൽ വളരെ ശ്രദ്ധയോടെയാണ് ആനയെ പരിപാലിച്ചിരുന്നത്. അണുബാധയുണ്ടായിരുന്നെങ്കിലും അത് മസ്തിഷ്കത്തിലേക്ക് ബാധിച്ചിട്ടില്ലെന്നാണ് ഡോക്ടർ അരുൺ സക്കറിയ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാസമാണ് മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ ആനയെ വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. ആനയുടെ മസ്തകത്തിലേറ്റ മുറിവ് മറ്റ് ആനകളുമായുള്ള സംഘർഷത്തിൽ പറ്റിയതാകാമെന്നായിരുന്നു നിഗമനം. ബുധനാഴ്ചയാണ് ആനയെ മയക്കുവെടിവെച്ച് പിടികൂടുന്നത്. തുടർന്ന് കോടനാട് അഭയാരണ്യത്തിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണം സംഭവിച്ചത്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.